ഇപ്പോൾ ലീഗ് നേതാവ് പി എം എ സലാം മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
അതെ, അതുകൊണ്ടാവല്ലോ അതുകൊണ്ടാവല്ലോ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം.
നമ്മൾ ആദ്യം അനിൽ ആൻ്റണിയെ കൊണ്ടുപോയി, വലിയ കൊട്ടും ബഹളവും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്ന് പത്മജ വേണുഗോപാലിന് കിട്ടുന്ന പോലുള്ള വലിയ പ്രചാരണം കിട്ടി. അയാളെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രഭാ പ്രചാരകനാക്കി മാറ്റി. എന്താ സംഭവിച്ചത്? ഒരു എഫക്റ്റും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ മാത്രം ഒരുപാട് ഭൂരിപക്ഷം വർദ്ധിച്ചു യു ഡി എഫിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയത് പി സി ജോർജിനെയാണ്. ഇപ്പോൾ അതും ഇതുപോലെ നല്ല പ്രചാരം കിട്ടി. പി സി ജോർജും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മകനും പോയി. വലിയൊരു എണ്ണാണല്ലോ അപ്പോൾ അച്ഛനും മകനും പോകുന്നു. അത് ഇപ്പോൾ പി സി ജോർജ് എവിടെയാണുള്ളത്? എന്താ അതുകൊണ്ട് ബി ജെ പിക്ക് കിട്ടിയത്? എന്താ അതുകൊണ്ട് പി സി ജോർജിന് കിട്ടിയത്? അതിൻ്റെ ഒരു മൂന്നാമത്തെ വേർഷനാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലും കോൺഗ്രസിൻ്റെ ബഹുമാന്യനായ ആദരണീയനായ നേതാവ് ലീഡർ കരുണാകരൻ്റെ പുത്രിയാണ്. ആ പുത്രി എന്ന നിലയ്ക്ക് ആ പാർട്ടി കൊടുക്കേണ്ടുന്ന ആദരവും അംഗീകാരവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കുന്ന സമിതികളിൽ അതിൻ്റെ കമ്മിറ്റികളിലൊക്കെ അവരെ ഉൾപ്പെടുത്താറുണ്ട്. ഒന്ന് രണ്ട് തവണയിലധികം അവർക്ക് മത്സരിക്കാൻ അസംബ്ലിയിലേക്കും പാർലമെൻറ്റിലേക്കും ഒക്കെ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അവരാകെ ചെയ്ത അവരുടെ സാമൂഹ്യ സേവനം കരുണാകരൻ്റെ മകനായി മകളായി ജനിച്ചു എന്നുള്ളതാ. കോൺഗ്രസ്സിൽ പതിനായിരക്കണക്കിന് ആളുകൾ ജനിച്ചിട്ടും മരിച്ചിട്ടൊക്കെ ഉണ്ട്. അവർക്കൊക്കെ മക്കളുണ്ട്. ഈ മക്കൾക്ക് മുഴുവൻ കാലാകാലവും കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നവർ ഒരു തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല എന്ന് കാണുമ്പോൾ പിറ്റേ ദിവസം കൂറുമാറുകയാണ്. അതിൽ എന്ത് ആദർശമുള്ളത്, എന്ത് നയമുള്ളത്, എന്ത് വ്യക്തിത്വമുള്ളത്? കഴിഞ്ഞ ദിവസം വരെ ടി എൻ പ്രതാപൻ്റെ കൂടെ അവിടെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ പ്രചാരണ വേദികളിലുണ്ടായിരുന്നു. പെട്ടെന്ന് മാറുകയാണ്. കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വരുന്നതിൻ്റെ തലേന്ന് മാറുകയാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ, കേരളത്തിലെ ഉത്ബുദ്ധരായ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അനിൽ ആൻ്റണിയെ കൊണ്ട് കോൺഗ്രസിന് എന്ത്, I mean B J പിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ അതിനിരട്ടി ബുദ്ധിമുട്ടുകളല്ലാതെ ഇതുകൊണ്ടൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ശരിക്കും ജനവിശ്വാസമുള്ള ജനകീയരായ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനെ കിട്ടുമ്പോൾ ബി ജെ പി ഒന്ന് കാണിച്ചു തരട്ടെ. ഇതൊക്കെ എവിടെയും കിട്ടുന്നതാണ്, അതിനൊന്നും അത്ര വലിയ പ്രാധാന്യമില്ല. ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ ചാനലുകളിലെ സന്ധ്യക്കുള്ള ചർച്ച കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നിങ്ങളും തിരിഞ്ഞു നോക്കൂല, നാട്ടുകാരും ശ്രദ്ധിക്കൂല. വെറുതെ ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്. യു ഡി എഫിനെ ഒരു തരത്തിലും അത് ബാധിക്കില്ല എന്ന് മാത്രമല്ല, യു ഡി എഫ് വിരുദ്ധരുടെ ഇത്തരം നെറികെട്ട രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരെ കേരളത്തിലെ ഉത്ബുദ്ധമായ പൊതുസമൂഹം പ്രതികരിക്കും. അത് യു ഡി എഫിന് ഗുണകരമാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പൊ ഈ ഗുജറാത്തിലടക്കം പല സ്റ്റേറ്റുകളിലും കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നത് ഉയർത്തിക്കാട്ടിയായിരുന്നു സി പി എമ്മിന്റെ പ്രചാരണം. അപ്പൊ അതിന് ആക്കം കുറിക്കുന്നില്ലേ? നമ്മുടെ സംസ്ഥാനത്ത് പോലും കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ഇവർ നാളെ പാർട്ടിയിൽ കാണില്ല എന്ന് എന്താണ് ഉറപ്പെന്നുള്ളതാണ് സി പി എമ്മിന്റെ ചോദ്യം. അതിനുകൂടി സഹായിക്കുന്നതല്ലേ ഇപ്പോഴത്തെ ഈ കൊഴിഞ്ഞുപോക്ക്?
അല്ല, അതിപ്പം ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് എന്താ കിട്ടി കൊഴിഞ്ഞുപോക്ക്? സി പി എമ്മിൻ്റെ വാദം ഒരാളും സ്വീകരിച്ചില്ല എന്നതിൻ്റെ ഉത്തര ഉത്തരമല്ലേ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്? അന്ന് അനിൽ ആൻ്റണി പോയപ്പോൾ സി പി എം എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? എത്ര വലിയ പ്രചാരം അദ്ദേഹത്തിന് കിട്ടിയത്? എത്ര ദിവസം നമ്മൾ രാത്രി ചർച്ച ചെയ്തത്? എന്നിട്ട് എന്താ കിട്ടി? എത്ര ആയിരം വോട്ടുകളാണ് എതിരായി വീണത്? അതുപോലെ ഇതിനുണ്ടാവും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രമായിരുന്നു പശ്ചിമ ബംഗാളും ത്രിപുരയും. ആ പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലും മുഴുവൻ കോ സി പി എം നേതാക്കളും ബി ജെ പിയിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ സെക്രട്ടറിമാർ, ഏരിയ, ലോക്കൽ, ജില്ല മുഴുവൻ സെക്രട്ടറിമാരടക്കമുള്ള സി പി എം നേതാക്കളൊക്കെ ബി ജെ പിയിലാണ് ഉള്ളത്, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും. അതുകൊണ്ടാണ് അവിടെ കഷായത്തിന് മേപ്പൊടി ചേർക്കാൻ പോലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാളില്ലാത്തത്. അപ്പോൾ സി പി എം അവരെ വിമർശിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ എതിരാളികളായതുകൊണ്ടാണ്. പക്ഷേ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് ബി ജെ പിയെ സഹായിക്കുന്ന ഒരു നിലപാട് എക്കാലത്തും സി പി എം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ്. അവർക്ക് ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, ബി ജെ പിക്ക് നേട്ടമുണ്ടായാലും വേണ്ടില്ല, കോൺഗ്രസ് തകരണം എന്ന വളരെ മ്ലേച്ഛകരമായ ഒരു ആശയമാണ് സി പി എം പ്രചരിപ്പിക്കുന്നത്.